നമസ്കാരം. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ്റെ Middle East സന്ദർശനം ഇന്ന് ആരംഭിക്കും. ഗാസയിൽ ഇപ്പോഴും തുടരുന്ന ഇസ്രായേൽ ഹമാസ് ഏറ്റുമുട്ടലിന് ഒരു പരിഹാരം തേടിയും പാലസ്തീനിലെ ജനങ്ങൾക്ക് അവരനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് ഒരു അറുതി വരുത്തുന്നതിനും എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് antony blinken പ്രധാനമായും വിവിധ രാജ്യങ്ങളിലെ രാഷ്ട്ര തലവന്മാരുമായി ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച antony blinken ഇസ്രായേലിലെത്തി അവിടുത്തെ ഭരണാധികാരികളുമായി ചർച്ച നടത്താൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ തീരുമാനത്തിന് മാറ്റം വരുത്തി Middle East ഇലെ മറ്റ് രാജ്യങ്ങളിലെ രാഷ്ട്ര തലവന്മാരുമായി ചർച്ച നടത്താൻ antony blinken തീരുമാനിക്കുകയായിരുന്നു. തുർക്കി, Greece, Jordan, Qatar, U A E, Saudi Arabia, Israel കൂടാതെ വെസ്റ്റ് ബാങ്കിലും ഈജിപ്തിലുമെല്ലാം അദ്ദേഹം സന്ദർശനം നടത്തും. antony blinken പ്രധാനമായും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ നടക്കുന്ന ഈ ഏറ്റുമുട്ടലിൻ്റെ അടുത്ത ഘട്ടത്തെക്കുറിച്ചാണ്. ഇവിടെ പ്രധാനമായും അമേരിക്ക ഉന്നയിക്കുന്ന ഒരു കാര്യം പാലസ്തീനിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത ദുരിതങ്ങളാണ്. വടക്കൻ ഗാസയിലെ ജനങ്ങൾ അവർക്ക് ഇങ്ങോട്ട് പ്രവേശിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. അവരെല്ലാവരും വീട് വിട്ടു പോയിരിക്കുന്നു. ഇവർക്ക് തിരികെ അവരുടെ നാട്ടിലേക്ക് മടങ്ങിയെത്തണം, അവർക്കവിടെ ജീവിക്കണം സ്വസ്ഥമായി. മാത്രവുമല്ല, ഇവർ പലരുടെയും വീടുകൾ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ അവിടുത്തെ കുട്ടികളുടെ, സ്ത്രീകളുടെയൊക്കെ തന്നെ പ്രശ്നങ്ങൾ ലോകത്ത് അങ്ങേയറ്റം ചർച്ചാ വിഷയമായി മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ഇസ്രായേലിനെ ഒരു വെടിനിർത്തലിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നത്. അതേസമയം ഇസ്രായേലാകട്ടെ തങ്ങളുടെ ബന്ദികളെ മുഴുവൻ പേരെയും വിട്ടുകിട്ടാതെ ഒരു കാരണവശാലും വടക്കൻ ഗാസയിലെ ജനങ്ങളെ തിരികെ വരാൻ അനുവദിക്കില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ പല രാജ്യങ്ങളും ഇക്കാര്യത്തിൽ ഇസ്രായേലിനോട് അടിയന്തരമായി തന്നെ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ടിരുന്നു. ഐക്യരാഷ്ട്ര സഭയിൽ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഇത്തരത്തിലുള്ള ആവശ്യമെല്ലാം തന്നെ ഇസ്രായേൽ അന്ന് തള്ളിക്കളയുകയായിരുന്നു. പക്ഷേ അമേരിക്ക പോലെയുള്ള ഇസ്രായേലുമായി വളരെ നല്ല ബന്ധം പുലർത്തുന്ന ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യത്തിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി തന്നെ നേരിട്ട് ചർച്ചകൾക്ക് തയ്യാറായി ഇറങ്ങുമ്പോൾ അതിന് പ്രാധാന്യമേറെയാണ്. എങ്ങനെയും പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണം എന്ന് തന്നെയാണ് വൈറ്റ് ഹൗസും ആഗ്രഹിക്കുന്നത്. ഇസ്രായേലെത്തുന്ന antony blinken പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാവരുമായും ചർച്ച നടത്തുന്നുണ്ട്. എത്രയും വേഗം ഇതിന് ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് യാതൊരു ദുരിതങ്ങളുമില്ലാത്ത ഒരു ഒരു ഒത്തുതീർപ്പാണ് ഇപ്പോൾ അമേരിക്ക ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ രാജ്യങ്ങളൊക്കെ അദ്ദേഹം സന്ദർശിക്കുമ്പോൾ ഇതിൽ ചില രാജ്യങ്ങൾ ഹമാസിന് അനുകൂലമാണ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഖത്തറും തുർക്കിയും ഒക്കെ തന്നെ ഹമാസിനെ അനുകൂലിക്കുന്നവരാണ്. ഹമാസിൻ്റെ പല പ്രധാനപ്പെട്ട നേതാക്കളും ഇപ്പോഴും താമസിക്കുന്നത് ഈ ഖത്തറിലും തുർക്കിയിലുമൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഈ ചർച്ചകൾ എത്രത്തോളം ഫലപ്രദമാണ് എന്ന് ഒരുപക്ഷെ നമുക്ക് സംശയിക്കാം. കാരണം ഈ രണ്ട് രാജ്യങ്ങളും ഹമാസിനെ അനുകൂലിക്കുമ്പോൾ മറ്റുള്ളവർ മുഴുവൻ ഹമാസിനെ എതിർക്കുകയാണ്.
ഈയിടെയായി ഇസ്രായേലാകട്ടെ ആ ഹിസ്ബുള്ളയുടെയും ഹൂതി വിമതരെയൊക്കെ തന്നെ പിടികൂടുന്നതിൻ്റെ ഭാഗമായി സിറിയയിലേക്കും ലെബനനിലേക്കും ഒക്കെ തന്നെ അവരുടെ ആക്രമണവും വ്യാപിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഈ രാജ്യങ്ങളും ഒരുപക്ഷെ ഈ ഒത്തുതീർപ്പ് ശ്രമങ്ങളുമായി എത്രത്തോളം സഹകരിക്കുമെന്ന് സംശയമാണ്. പക്ഷേ എത്തുന്നത് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആണ് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണും എന്നാണ് ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾ കരുതുന്നത്. പക്ഷേ ഇതൊക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ എത്രത്തോളം പറഞ്ഞ് ഇവർ മനസ്സിലാക്കിക്കും എന്നുള്ളതാണ് അവിടെ ഉയരുന്ന മറ്റൊരു ചോദ്യം. കാരണം ഇപ്പോഴും ആ ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ഇസ്രായേൽ പൗരന്മാർ ഹമാസിൻ്റെ ബന്ദികളായി തന്നെ കഴിയുകയാണ്. ഇവരെ വിട്ടുകിട്ടാതെ ഒരു തീർപ്പിനും തയ്യാറല്ല എന്ന നിലപാടാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നതെങ്കിൽ ചർച്ചകൾ ഫലപ്രദമായി മുന്നോട്ട് പോകാനുള്ള സാധ്യതയും കുറവാണ്.